ശൂരനാട് രക്തസാക്ഷിത്വ വാർഷികാചരണത്തിന് തുടക്കം. സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളിയിൽ പതാക ഉയർത്തി. സിപിഐയുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ രക്തസാക്ഷിത്വ വാർഷികത്തിന്റെ ഭാഗമായി നടക്കും.
ശൂരനാട് രക്തസാക്ഷിത്വ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് പതാക ദിനം ആചരിച്ചത്. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളി ജംഗ്ഷനിൽ പതാക ഉയർത്തി. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ളയാണ് പതാക ഉയർത്തിയത്.
സംഭാവനയുമാണ് ആ ശൂരനാട് സംഭവത്തെ തുടർന്ന് ഇവിടെ ഉണ്ടായത്. ഇന്ന് നാം കാണുന്ന സ്വാതന്ത്ര്യവും നേടിയെടുത്ത അവകാശങ്ങളും പുരോഗതിക്കുമെല്ലാം നാന്ദി കുറിച്ചത് ശൂരനാട് രക്തസാക്ഷികളുടെ ധീരോജ്വലമായ പോരാട്ടത്തിന്റെ കൂടി ഭാഗമാണ്. ആ രക്തസാക്ഷിത്വത്തെ സ്മരിക്കുക എന്നുള്ളത് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാവാത്തതാണ്. സിപിഐഎമ്മും സിപിഐയും ഒരുമിച്ച് ചേർന്നാണ് ഈ രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടികൾ ഇപ്പോൾ നടത്തിവരുന്നത്. 75-ാം വാർഷിക ദിനാചരണവും ആ രൂപത്തിൽ തന്നെ സംഘടിപ്പിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശൂരനാട് രക്തസാക്ഷിത്വ വാരാചരണത്തിന്റെ 75-ാമത് വാർഷികമാണ് ഇത്തവണ നടക്കുന്നത്. ചടങ്ങിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അക്കരയിൽ ഹുസൈൻ, വി നിഷാദ, എൻ പ്രതാപൻ തുടങ്ങിയവർ പങ്കെടുത്തു. സിപിഐയുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Chakkuvalli.